ഇപ്പോൾ പെട്ടെന്നുണ്ടാകുന്ന ഒരു നാച്ചുറൽ കലാമിറ്റി അല്ലെങ്കിൽ ഒരു ഡിസാസ്റ്റർ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു ക്രൈസിസ് ഒക്കെ സംഭവിക്കുന്ന സമയത്ത് അവിടെയുള്ള ആൾക്കാരെയൊക്കെ രക്ഷിക്കാനും അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ പഴയ രീതിയിലേക്ക് മാറ്റിയെടുക്കുക എന്നുള്ള രീതിയിലൊക്കെ അവിടെ അഹോരാത്രം പ്രയത്നിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും അല്ലേ? ഇപ്പോൾ സാമൂഹിക പ്രവർത്തകർ, സേനയിലുള്ളവർ, മാനസികാരോഗ്യ വിദഗ്ധർ, ആരോഗ്യ പ്രവർത്തകർ, മാധ്യമ പ്രവർത്തകർ, ഇങ്ങനെ ഒത്തിരി പേര് ചേർന്നിട്ടാണ് അവിടെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരിക്കുക. ഇവരൊക്കെ തന്നെയും ഒരുപാട് നാളത്തെ ഇവരുടെ പ്രയത്നം കഴിഞ്ഞ ശേഷം ഇവരുടേതായിട്ടുള്ള ഒരു നോർമൽ ലൈഫിലേക്ക് തിരിച്ചു ചെല്ലുന്ന സമയത്ത് അവരിൽ പലരിലും തന്നെ വളരെ വലിയ രീതിയിലുള്ള ഒരു ആങ്സൈറ്റിയും സ്ട്രെസ്സൊക്കെ കാണാറുണ്ട്. അത് പതുക്കെ പതുക്കെ ദിവസങ്ങളെടുത്ത് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതാണ്. പക്ഷെ ചിലരിൽ ആ ഒരു സ്ട്രെസ്സും ആങ്സൈറ്റിയും അതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലായിട്ട് നിലനിൽക്കുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ സെക്കൻഡറി ട്രോമയെക്കുറിച്ചാണ് പറയുന്നത്. എന്താണ് വികാരിയസ് ട്രോമ അല്ലെങ്കിൽ secondary trauma എന്ന് പറയുന്നത്? അപ്പോൾ തീർച്ചയായിട്ടും ഒരു പ്രൈമറി ട്രോമ ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഈ പ്രൈമറി ട്രോമ എന്ന് പറയുമ്പോൾ ഒരു ക്രിട്ടിക്കൽ ഇവന്റ് ഉണ്ടാകുമ്പോൾ അതിന് ഡയറക്റ്റ് ആയിട്ട് അതിനോട് എക്സ്പോസ്ഡ് ആക്കപ്പെടുന്ന വ്യക്തികൾക്ക് വരാൻ സാധ്യതയുള്ളതാണ് പ്രൈമറി ട്രോമ, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിക്ക് വരാൻ സാധ്യതയുള്ളതാണ് പ്രൈമറി ട്രോമ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് secondary trauma എന്ന് പറയുന്നത്? അത് ആ പേര് പോലെ തന്നെ ഈ ഒരു പ്രൈമറി ട്രോമ അനുഭവിച്ച ഒരു വ്യക്തിയിൽ നിന്നോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളോട് എക്സ്പോസ്ഡ് ആക്കപ്പെട്ട ഒരു വ്യക്തിയിൽ നിന്ന് കാര്യങ്ങൾ കേൾക്കുകയും അല്ലെങ്കിൽ അവരുടെ ഒരു ദയനീയ അവസ്ഥ കാണുകയൊക്കെ ചെയ്യുന്നതിലൂടെ ഒരു സെക്കൻഡ് പേഴ്സണ് അനുഭവപ്പെടാവുന്ന ഒരു ട്രോമയാണ് secondary trauma അല്ലെങ്കിൽ വികാരിയസ് ട്രോമ എന്ന് പറയുന്നത്. ഇവരുടെ ഒരു ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ കാണുകയും ഇവർ പറയുന്നത് കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ താനും അതേപോലെ ഒരു സാഹചര്യത്തിൽ കഴിയുന്ന പോലെ അല്ലെങ്കിൽ തനിക്കും അതിന് സമാനമായിട്ടുള്ള ഒരു സ്ട്രെസ്സും ആങ്സൈറ്റിയും ഒക്കെ വരുന്ന ഒരവസ്ഥയാണ് ഈ ഒരു സെക്കൻഡറി പേഴ്സണ് ഉണ്ടാകുന്നത് അല്ലെ? അതെല്ലാവർക്കും തന്നെ ഉണ്ടാകുന്നതാണ്. പക്ഷേ അത് പിന്നീട് ചിലരിൽ ഒരു ട്രോമയായിട്ട് വരികയാണ് ചെയ്യുന്നത്. ഇത് ഓരോരുത്തരിലും ഓരോ രീതിയിലായിരിക്കും. ഇപ്പോൾ ഒരാൾക്ക് വന്നിട്ടുള്ള അതേ ലക്ഷണങ്ങൾ തന്നെ ആവണമെന്നില്ല മറ്റൊരാൾക്ക് വരുന്നത്. ഇപ്പോൾ ഒരു ട്രോമ അല്ലെങ്കിൽ ഒരു മാനസിക ബുദ്ധിമുട്ടെന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു ഭ്രാന്തമായിട്ടുള്ള ഒരവസ്ഥ, ജോലിക്കൊന്നും പോവാതെ റൂമിൽ അടച്ചിരിക്കുന്ന ഒരവസ്ഥ, അങ്ങനെയൊന്നുമല്ല. അവർ അവരുടേതായിട്ടുള്ള നോർമൽ ലൈഫ് നയിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ എന്തൊക്കെയോ ഒരു ഡിഫറൻസ് അവരുടെ കൂടെയുള്ളവർക്ക് അല്ലെങ്കിൽ അവർക്കോ തോന്നാനുള്ള സാധ്യതയുണ്ട് ഇത്തരം കാര്യങ്ങളിൽ. ഇനി എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഇത്തരം ഒരു secondary trauma വന്നു കഴിഞ്ഞാൽ ഒരു വ്യക്തിയിൽ പ്രകടമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്? അവരുടെ ജോലിയിൽ അവർക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരിക, അതുവരെ വളരെ സന്തോഷത്തോടുകൂടി ചെയ്തിരുന്ന പല കാര്യങ്ങളും അവർക്ക് പിന്നീട് ചെയ്യാൻ തോന്നാതിരിക്കുക, ഒരു എപ്പോഴും ഒരു നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ വരിക, മറ്റുള്ളവരിൽ നിന്നും ഒറ്റപ്പെട്ടിരിക്കാൻ ആഗ്രഹിക്കുക, വളരെ ഹൈപ്പർ വിജിലൻ്റ് ആയിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും അവർക്ക് എപ്പോഴും ഉണ്ടാവുക. അവർ കേട്ടതോ കണ്ടതോ ആയിട്ടുള്ള അതല്ലെങ്കിൽ അതിന് സമാനമായിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോൾ അവർ വളരെയധികം സ്ട്രെസ്ഡ് ആവുക, ഒരുപാട് നെഗറ്റീവ് തോട്ട്സ്, ഷെയിം, ഗിൽറ്റ് ഇതുപോലെയുള്ള അവസ്ഥകളൊക്കെ അവർക്ക് അനുഭവപ്പെടുക.
പിന്നെ അവരുടെ ഉറക്കത്തിന്റെ കാര്യത്തിൽ നല്ല രീതിയിൽ അവർക്ക് ഉറങ്ങാനോ അല്ലെങ്കിൽ ഉറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുക, അല്ലെങ്കിൽ അവരുടെ ആരോഗ്യം തന്നെ വളരെയധികം മോശമാകുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കുക. ചിലപ്പോൾ ചിലർ ഇത്തരം കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ മറക്കാൻ വേണ്ടിയിട്ട് സബ്സ്റ്റൻസ് ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്രയും നെഗറ്റീവായിട്ടുള്ള ഒരു കോപ്പിംഗ് മെക്കാനിസത്തിലേക്ക് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട്, താൻ പഴയ അവസ്ഥയിലേക്ക് മടങ്ങി വരുന്നില്ല എന്നുള്ള ഒരു തോന്നലുണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു മാനസികാരോഗ്യ വിദഗ്ധരെ കണ്ട് നല്ല തെറാപ്പികളൊക്കെ എടുക്കുന്നതിലൂടെ എല്ലാം പഴയ രീതിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വോളണ്ടറി ആയിട്ടും തന്റെ ജോലിയുടെ ഭാഗമായിട്ടൊക്കെ ഇപ്പോൾ ട്രോമ കെയർ യൂണിറ്റിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ തന്നെയും അവരുടെ എല്ലാം തന്നെ മാനസികാരോഗ്യം വളരെ നല്ല രീതിയിൽ സൂക്ഷിക്കേണ്ടതും അത് നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ടതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. Thank you.